നമസ്കാരം. ഉൽപ്പത്തി പുസ്തകത്തിലെ ഏറ്റവും തീവ്രമായ ഒരധ്യായത്തിലേക്കാണ് നമ്മളിന്ന് കിടക്കുന്നത്. വിശ്വാസം എത്രത്തോളം ആഴത്തിൽ പരീക്ഷിക്കപ്പെടാം എന്നതിന്റെ കഥ. അതെ, അബ്രഹാമിന്റെയും മകൻ ഇസഹാക്കിന്റെയും കഥയാണിത്. ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ. എന്താണ് വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷണം? ഈ ഒരു ചോദ്യം മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഈ വിവരണത്തിലേക്ക് കടക്കാം. ശരി, അപ്പൊ നമുക്ക് തുടങ്ങാം. ഈ കഥയുടെ തുടക്കം തന്നെ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കൽപ്പനയിൽ നിന്നാണ്. ഇതിന്റെ ഒരു പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം അവിശ്വസനീയമായ സാഹചര്യത്തിൽ അബ്രഹാമിനും സാറയ്ക്കും വയസ്സുകാലത്ത് കിട്ടിയ മകനാണ് ഇസ്ഹാക്ക്. അവരുടെ പ്രാർത്ഥനയുടെ ഫലം, ദൈവം കൊടുത്ത വാഗ്ദാനത്തിന്റെ ജീവിക്കുന്ന അടയാളം, അവരുടെ എല്ലാം എല്ലാമായിരുന്നു ആ കുട്ടി. അതുകൊണ്ടുതന്നെ ദൈവം അടുത്തതായി ആവശ്യപ്പെടാൻ പോകുന്ന കാര്യം കൂടുതൽ ഭയാനകമായി മാറുന്നു. ഈ വാക്കുകളുടെ ഒരു ഭാരം നോക്കൂ. നിന്റെ മകൻ, നിന്റെ ഏക മകൻ, നീ സ്നേഹിക്കുന്ന മകൻ. ദൈവം ഓരോ വാക്കും എടുത്തു പറയുകയാണ്. ഇതൊരു സാധാരണ കൽപ്പനയല്ല, ഒരു അച്ഛന്റെ ഹൃദയം പിളർക്കുന്നൊരാവശ്യമാണ്. ഇതിലും വലിയൊരു പരീക്ഷണം ചിന്തിക്കാൻ പോലും പ്രയാസമാണ്. അപ്പോ ഇവിടെയാണ് കഥയുടെ ഗതി മാറുന്നത്. അബ്രഹാം തർക്കിച്ചില്ല. എന്തിന്, എങ്ങനെ എന്നും ചോദിച്ചില്ല. ഒന്നും മിണ്ടാതെ ആ കൽപ്പന അനുസരിക്കാൻ തയ്യാറായി. ഈ ചോദ്യം ചെയ്യാത്ത അനുസരണമാണ് ഈ സംഭവത്തിന്റെ കാതൽ. അങ്ങനെ അവിശ്വസനീയമായ ആ യാത്ര തുടങ്ങുകയാണ്. യാഗത്തിനുള്ള സ്ഥലമായ മോരിയായിലേക്കുള്ള യാത്ര, പിരിമുറുക്കം നിറഞ്ഞ നിമിഷങ്ങൾ. മൂന്ന് ദിവസം നീണ്ട ഒരു യാത്ര. ഒന്ന് ആലോചിച്ചു നോക്കൂ, ആ മൂന്ന് ദിവസവും അബ്രാഹാമിന്റെ മനസ്സിലൂടെ എന്തെല്ലാം ചിന്തകൾ കടന്നുപോയിട്ടുണ്ടാവും. മകന്റെ മുഖത്ത് നോക്കുമ്പോഴുള്ള ആ പിതാവിന്റെ അവസ്ഥ എന്തായിരിക്കും? ആ യാത്രയിലെ നിശബ്ദതയ്ക്ക് പോലും ഭീകരമായ ശബ്ദമുണ്ടായിരുന്നിരിക്കണം. ഇവിടെ അബ്രഹാം പറയുന്ന ഒരു വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. ഞങ്ങൾ. ഞാൻ മടങ്ങിവരും എന്നല്ല, ഞങ്ങൾ മടങ്ങിവരും എന്നാണ്. ഒരുപക്ഷേ എന്ത് സംഭവിക്കുമെന്ന് വ്യക്തമായി അറിയില്ലെങ്കിലും താനും മകനും ഒരുമിച്ച് തിരിച്ചു വരുമെന്നുള്ള ഒരു നേരിയ പ്രതീക്ഷ അല്ലെങ്കിൽ ആഴത്തിലുള്ള ഒരു വിശ്വാസം ആ വാക്കിൽ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെയെല്ലാം നെഞ്ചുലയ്ക്കുന്ന ആ നിഷ്കളങ്കമായ ചോദ്യം വരുന്നത്. ഇസഹാക്ക് അച്ഛനോട് ചോദിക്കുകയാണ്, എല്ലാം തയ്യാറാണ്, പക്ഷേ യാഗത്തിനുള്ള കുഞ്ഞാടെവിടെ? ആ ചോദ്യം ഒരു അമ്പുപോലെ അബ്രഹാമിന്റെ ഹൃദയത്തിൽ തറച്ചിട്ടുണ്ടാവണം. ആ ചോദ്യത്തിന് അബ്രഹാം നൽകുന്ന മറുപടി കേൾക്കൂ. അതൊരു പക്ഷേ ആ നിമിഷം മകനെ സമാധാനിപ്പിക്കാൻ പറഞ്ഞതായിരിക്കാം. പക്ഷേ അതിലുപരി അതൊരു പ്രവചനം കൂടിയായിരുന്നു. തന്റെ വിശ്വാസം മുഴുവൻ ആ വാക്കുകളിൽ അദ്ദേഹം താമുന്നു.
ഇതോടെ നമ്മൾ കഥയുടെ പാരമ്യത്തിലേക്കെത്തുകയാണ്. യാഗപീഠത്തിൽ ആ മലമുകളിൽ വിശ്വാസം അതിന്റെ അവസാന പരീക്ഷണത്തെ നേരിടുന്നു. ഓരോ നിമിഷവും എത്ര വേദനാജനകമായിരുന്നിരിക്കണമെന്ന് നോക്കൂ. അദ്ദേഹം യാഗപീഠം പണിയുന്നു, അതിനു മുകളിൽ വിറകെടുക്കുന്നു, പിന്നെ തന്റെ പ്രിയപ്പെട്ട മകനെ, ആ വാഗ്ദത്ത പുത്രനെ കെട്ടി യാഗപീഠത്തിൽ കിടത്തുന്നു. ഒടുവിൽ ആ യാഗം പൂർത്തിയാക്കാൻ അദ്ദേഹം കത്തി കയ്യിലെടുത്തു ഉയർത്തുന്നു. പെട്ടെന്ന് അവസാന നിമിഷം ആകാശത്ത് നിന്നൊരു വിളി. അതുവരെ വരിഞ്ഞുമുറുക്കിയ പിരിമുറുക്കങ്ങളെല്ലാം ആ ഒരൊറ്റ വിളിയിൽ അലിഞ്ഞില്ലാതാവുന്നു. പരീക്ഷണം കഴിഞ്ഞിരിക്കുന്നു. അബ്രാഹാം തന്റെ വിശ്വാസം തെളിയിച്ചിരിക്കുന്നു. അചഞ്ചലമായ വിശ്വാസത്തിന് ദൈവം എങ്ങനെയാണ് പ്രതിഫലം നൽകുന്നത് എന്നാണ് നമ്മളിനി കാണാൻ പോകുന്നത്. കണ്ടില്ലേ, അബ്രഹാം മകനോട് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചു. ദൈവം യാഗത്തിലുള്ള കുഞ്ഞാടിനെ നൽകി. ഏറ്റവും ആവശ്യമുള്ള സമയത്ത്, അവസാന നിമിഷം ദൈവം കരുതുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഈ സംഭവം മാറി. ആ അവിസ്മരണീയമായ അനുഭവത്തിന്റെ ഓർമ്മയ്ക്കായി അബ്രഹാം ആ മലയ്ക്ക് ഒരു പേര് നൽകി. ആ പേരിന്റെ അർത്ഥം ഇതാണ്: യഹോവ ഹീരേ, അതായത് കർത്താവ് കരുതും. അത് വെറുമൊരു പേരല്ല, അതൊരു പ്രഖ്യാപനമാണ്. സ്വന്തം ജീവിതം കൊണ്ട് അബ്രഹാം അനുഭവിച്ചറിഞ്ഞ ഒരു വലിയ സത്യത്തിന്റെ പ്രഖ്യാപനം. ഈ അനുസരണത്തിനുള്ള പ്രതിഫലം നോക്കൂ. ദൈവം തന്റെ വാഗ്ദാനങ്ങൾ വീണ്ടും ഉറപ്പിക്കുക മാത്രമല്ല, അത് കൂടുതൽ ശക്തമാക്കുകയാണ്. അബ്രഹാമിന്റെ തലമുറ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെയും കടൽത്തീരത്തെ മണൽത്തരി പോലെയും പെരുകുമെന്നും ആ തലമുറയിലൂടെ ലോകം മുഴുവൻ അനുഗ്രഹിക്കപ്പെടുമെന്നും ദൈവം വാക്ക് നൽകുന്നു. അപ്പോൾ കാലങ്ങളെ അതിജീവിച്ച ഈ കഥയിൽ നിന്ന് നമുക്കെന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കാം? ചുരുക്കിപ്പറഞ്ഞാൽ നാല് പ്രധാന കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് പഠിക്കാം. ഒന്ന്, യഥാർത്ഥ വിശ്വാസം നമ്മുടെ പ്രവൃത്തികളിലൂടെയാണ് തെളിയിക്കപ്പെടുന്നത്. രണ്ട്, ദൈവത്തിന്റെ പരീക്ഷണങ്ങൾ നമ്മളെ തകർക്കാനല്ല, മറിച്ച് നമ്മുടെ വിശ്വാസത്തെ ഉറപ്പിക്കാനാണ്. മൂന്ന്, ദൈവം കരുതുന്നവനാണ്. അതാണ് യഹോവ യിരെ എന്ന പേര് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അവസാനമായി, ക്രിസ്തീയ വിശ്വാസപ്രകാരം ഇസഹാക്കിനു പകരമായി നൽകപ്പെട്ട ആ ആട്ടുകൊറ്റൻ പിന്നീട് മനുഷ്യരാശിയുടെ പാപങ്ങൾക്കു വേണ്ടി ബലിയായി തീർന്ന യേശുക്രിസ്തുവിന്റെ ഒരു പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ഈ വിവരണം അവസാനിപ്പിക്കുമ്പോൾ ഈ ഒരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വെക്കുകയാണ്. ദൈവം തന്ന വാഗ്ദാനത്തെ ഇല്ലാതാക്കുന്നൊരു കൽപ്പന കേൾക്കുമ്പോ എവിടെയാണ് നമ്മുടെ വിശ്വാസം നിലകൊള്ളേണ്ടത്? യുക്തിയും വിശ്വാസവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോ നമ്മൾ എന്ത് തിരഞ്ഞെടുക്കും? ഈ ചോദ്യത്തെക്കുറിച്ചുള്ള ചിന്തകളുമായി ഇന്നത്തെ ഈ വിവരണം ഇവിടെ നിർത്തുന്നു. നന്ദി.